പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ പോണേ അങ്ങോട്ട് അറിയാമോ? തെയ്യാലങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചായ കുടിക്കാം. പിന്നെ സുലൈമാനിട്ടാ, സാധാ ചായക്ക് പൈസ കൊടുക്കേണ്ടി വരും, സുലൈമാനി ഫ്രീ ആണ്. നിങ്ങൾ ഇനി അത് ചിന്തിച്ചാണ്ട് വരണ്ട. ആരൊക്കെ കൂടെ ഉള്ളത്? ഷാഫി ഉണ്ട്, മിസ്റ്റർ സിറാജ് ഉണ്ട്, ജംഷി ഉണ്ട്, പിന്നെ ഞാനും. പൊരിക്കടി കൊട്ടാരം എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ സ്ഥലം വരുന്നത് നമ്മൾ താനൂരിൽ നിന്നും തെയ്യാലയിലേക്ക് പോകുമ്പോൾ തെയ്യാലെത്തുന്നതിൻ്റെ തൊട്ട് മുന്നത്തെ ജംഗ്ഷനിൽ, അതായത് നമ്മൾ പെട്രോൾ പമ്പിൻ്റെ തൊട്ട് മുന്നുള്ള ജംഗ്ഷൻ, നമ്മൾ വെള്ളച്ചാലിലേക്ക് പോകുന്ന റോഡില്ലേ, അയ്യാ റോഡ് വെള്ളച്ചാൽ, ആ റോഡിൻ്റെ ആ ജംഗ്ഷൻ ഉണ്ട്. അവിടെ നേരെ അയ്യാ റോഡിൻ്റെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് നോക്കിയാൽ കാണാം. ഒരു എന്തായാലും മഞ്ഞക്കൊട്ടാരമാണ് ഇവിടെ. കുഴപ്പമില്ല, എല്ലാവിധം കടികളുണ്ട്. കണ്ട സുലൈമാനി ഫ്രീ. വൈകുന്നേരം ചായ കുടിക്കാൻ പുതിയ പുതിയ സ്പോട്ട് കണ്ടെത്തലാണ് സിറാജിൻ്റെ പരിപാടി. പിന്നെ ഷാഫിൻ്റെ സപ്പോർട്ടുണ്ട്, ജംഷിയുണ്ട്, പിന്നെ പിന്നാലെ പോകാൻ. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ള നമുക്ക് ഷെരീഫാക്കാനോട് ചോദിക്കട്ടാ. ഷെരീഫാക്കാ,
തുറക്കലപ്പം, ഉന്നക്കായി,
തുറക്കലപ്പം, ഉന്നക്കായി,
മുട്ട സമൂസ,
ആ പിന്നെ നിങ്ങൾ ജിൽജിൽ എന്താ പറയല്ലേ?
പിന്നെ സാൻഡ്വിച്ച് റോള്, ജിൽജിൽ, ജിൽജിൽ കണ്ണൂര്,
ആ ജിൽജിൽ കുതിരമ്മ കണ്ണൂർ.
ആ പിന്നെ കീയുണ്ട്.
ദുൽദുൽ കേരളപ്പുറം പറഞ്ഞ ജിൽ ജിൽ കണ്ണൂർ. ദുൽദുൽ കേരളപ്പുറം പറഞ്ഞ ജിൽ ജിൽ കണ്ണൂർ.
നോക്കാം നമുക്ക് എന്താ വേണ്ടി നോക്കാം.
പിന്നെ നോക്കിയാളി,
വാ. തുറക്കലപ്പത്തിന്റെ ഉള്ളിൽ എന്താണ്?
അത് ചമ്മന്തിയും മൈനസ്.
ഇല്ല, അതില്ല. ആ എന്നാ എനിക്ക് തുറക്കലപ്പം,
കൊളപ്പുറ ചിക്കനും.
കൊളപ്പുറം വേണ്ട, എനിക്ക് തുറക്കല്. മകളെ ഒരുപാട് സാധനങ്ങളുണ്ട് പോരി കേട്ടോ എല്ലാവരും. തുറക്കല്, ജിൽജിൽ കണ്ണൂര്, തുറക്കൽ, കോട്ടക്കൽ, എവിടെ വേറെ എവിടെ? കൊളപ്പുറം, ഒരുപാട് അപ്പുണ്ട് ഇവിടെ.
ഇത്
ഇത് ചട്നി മൈനസ് ആണ്, ഇത് വേറെ. ചായ ചിന്തി അതാരല്ല, നമ്മൾ ഒന്നിനു വേണ്ടി പിടികൂടുമ്പോൾ മറ്റൊന്ന് പോകും, സ്വാഭാവികമാണ്.
കണ്ണൂർ ചായ
ആ ചായ പോണ എത്തില്ലടാ.
ചായ പോയി.
സാരല്ല
കടി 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 പിടിച്ച് വലിച്ചാണ് ഗൈസ്.
ഗൈസ്, ചായ
ചായ പൂരാ കാലിയായി.
കാലി.